നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അമരമ്പലം പഞ്ചായത്ത് പരിധിയിൽ പ്ലാസ്റ്റിക് മാലിന്യം കുമിഞ്ഞുകൂടുന്നു. വീടുകളിലും കടകളിലും നിന്നും യൂസർ ഫീ അടക്കം വാങ്ങി മാലിന്യങ്ങൾ ശേഖരിച്ച് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തന്നെയാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൊതുനിരത്തുകളിലും സ്വകാര്യ കെട്ടിടങ്ങളുടെയും മറപറ്റി സാമൂഹ്യദ്രോഹികൾ തള്ളുന്നതും. കാട്ടാനയുടെ ആക്രമണത്തിൽ വനപാലകന് പരിക്ക്. നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ സ്റ്റേഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഹരീഷിനാണ് പരിക്കേറ്റത്. കാലിലെ വ്രണം പഴുത്ത് പുഴുവരിക്കുന്ന നിലയിൽ കണ്ട ആദിവാസി യുവാവിനെ വനപാലകർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെറുപുഴ വള്ളിക്കെട്ട് നഗറിലെ രാജനെയാണ് നെടുങ്കയം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ഇടപെട്ട് ചികിത്സ ലഭ്യമാക്കിയത്. ബൈക്ക് തടഞ്ഞു നിർത്തി കളക്ഷൻ ഏജന്റിനെ അപായപ്പെടുത്താനും പണം തട്ടിപ്പറിക്കാനും ശ്രമിച്ചെന്ന പരാതിയിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. തളിപ്പറമ്പ് പരിയാരം സിപോയിൽ സജീവനെയാണ് അറസ്റ്റ് ചെയ്തത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരായ മുഖ്യമന്ത്രിയുടെ പരാമർശം ദൗർഭാഗ്യകരമാണെന്നും സമൂഹം ഉൾക്കൊള്ളാത്ത ഒന്നാണെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. ഗവൺമെന്റിന് പറ്റാത്തത് പാണക്കാട്ടെ തങ്ങൾ ചെയ്യുന്നതിലുള്ള അസൂയയാണ് മുഖ്യമന്ത്രിക്കെന്നും കുഞ്ഞാലിക്കുട്ടി. വാർത്തകൾ വിശദമായി. അമരമ്പലം പഞ്ചായത്ത് പരിധിയിൽ പ്ലാസ്റ്റിക് മാലിന്യം കുമിഞ്ഞുകൂടുന്നു. വീടുകളിലും കടകളിലും നിന്നും യൂസർ ഫീ അടക്കം വാങ്ങി മാലിന്യങ്ങൾ ശേഖരിച്ച് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തന്നെയാണ് ഇത്തരം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൊതുനിരത്തുകളിലും സ്വകാര്യ കെട്ടിടങ്ങളുടെയും മറപറ്റി സാമൂഹ്യദ്രോഹികൾ തള്ളുന്നതും.
ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടങ്ങളുടെ പരിസരവും ഇതിലേറെ മോശം സ്ഥിതിയാണ്. ഇവർക്കെതിരെ വേണ്ട രീതിയിൽ പഞ്ചായത്ത് അധികൃതരും ഉദ്യോഗസ്ഥരും കർശന നടപടികൾ സ്വീകരിക്കാത്തതാണ് വീണ്ടും മാലിന്യങ്ങൾ നിറയുവാൻ കാരണം. കഴിഞ്ഞ ഗാന്ധി ജയന്തി ദിനത്തിലാണ് പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ അടക്കം ക്ലീനിംഗ് നടത്തിയിട്ടുള്ളത്. കുറച്ചു മാസങ്ങളായി പൂക്കോട്ടുംപാടം അങ്ങാടിയും പരിസരവും റോഡ് പണി കാരണം വൃത്തിയാക്കിയിരുന്നില്ല. ഇതോടെ പ്ലാസ്റ്റിക് മാലിന്യമടക്കം പരിസര പ്രദേശങ്ങളിൽ വൃത്തിഹീനമായി കിടക്കുകയാണ്. നേരത്തെ ഹരിതകർമ്മസേനാംഗങ്ങൾ രാവിലെ റോഡ് വൃത്തിയാക്കിയിരുന്നു. റോഡിൽ അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യം മഴവെള്ളത്തിന്റെ ഒഴുക്കിനെയും ബാധിക്കുന്നുണ്ട്. കടകളിൽ നിന്നും മാലിന്യം സ്വീകരിക്കുന്നത് പോലെ തന്നെ പ്രദേശങ്ങളിൽ അലക്ഷ്യമായി കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആളൊഴിഞ്ഞ റോഡ് സൈഡിൽ ഹോട്ടൽ മാലിന്യമടക്കം കൊണ്ടു തള്ളുന്നതും പതിവായിട്ടുണ്ട്. പഞ്ചായത്ത് ഹെൽത്ത് വിഭാഗം 10,000 രൂപ ഫൈൻ നൽകിയ സ്ഥലത്ത് വീണ്ടും പഴയതിനേക്കാൾ മോശം അവസ്ഥയിലാണ് പ്ലാസ്റ്റിക് മാലിന്യം കുമിഞ്ഞുകൂടുന്നത്. പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ ക്ലീനിംഗ് നടത്തുന്നതിനാവശ്യമായി മാത്രം രണ്ടുപേരെ നിയമിക്കുന്നതിന് വേണ്ട നടപടിയെടുക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അറിയിച്ചു.
കാട്ടാനയുടെ ആക്രമണത്തിൽ വനപാലകന് പരിക്ക്. നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ സ്റ്റേഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഹരീഷിനാണ് പരിക്കേറ്റത്. ഇന്ന് വൈകുന്നേരം 4:30-ഓടെയാണ് സംഭവം.
കാഞ്ഞിരപ്പുഴ സ്റ്റേഷൻ പരിധിയിലെ വെള്ളിമുറ്റം ഏറമ്പാട വനമേഖലയിൽ കാട്ടാനയെ തിരയുന്നതിനിടയിലാണ് മുളംകാട്ടിൽ മറഞ്ഞിരുന്ന കാട്ടാന ഹരീഷിനെ ആക്രമിച്ചത്. കാട്ടാനയുടെ ആക്രമണത്തിൽ വീണ ഹരീഷിന് ഇടത് കാലിനും ഇടത് കണ്ണിനുമാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മിനിയാന്ന് രാത്രി ആന വന്നിട്ട് നാട്ടുകാർ വിളിച്ചിരുന്നു. അപ്പോൾ അന്ന് രാത്രി ഞങ്ങൾ ഫുള്ള് തെരഞ്ഞിട്ട് ആനയെ കണ്ടതൊന്നുമില്ല. അപ്പോൾ ഇന്നലെ പകല് തെരഞ്ഞിട്ടും കണ്ടില്ല. ഇന്നലെ രാത്രി ആകുമ്പോൾ വീണ്ടും ആൾക്കാർ ഭീഷണി പറഞ്ഞുകൊണ്ട് വിളിച്ചപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഞങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ആന ഒരു മുളമ്പടിക്ക് മറിഞ്ഞു നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് ആന അറ്റാക്ക് ചെയ്ത് വന്ന് അങ്ങനെ ഒരു പാറയുടെ മുകളിൽ കൂടെ വീണതാണ്. വീണ സമയത്ത് കിട്ടിയ പരിക്കാണ് ഇപ്പോൾ ഉള്ളത്.
ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാത്രിയും കാട്ടാന മേഖലയിൽ കൃഷിനാശം വിതച്ചിരുന്നു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വനപാലകർ തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് സംഭവം.
കാലിലെ വ്രണം പഴുത്ത് പുഴുവരിക്കുന്ന നിലയിൽ കണ്ട ആദിവാസി യുവാവിനെ വനപാലകർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെറുപുഴ വള്ളിക്കെട്ട് നഗറിലെ രാജനെയാണ് Nedumkayam deputy range officer PN Rakesh ഇടപെട്ട് ചികിത്സ ലഭ്യമാക്കിയത്.
അറനാടൻ വിഭാഗക്കാരനായ രാജന് സ്വന്തം വീടില്ല. വള്ളിക്കെട്ട് നഗറിൽ ബന്ധുവീട്ടിൽ ഇടയ്ക്ക് താമസിക്കും. കാട്ടിൽ അലഞ്ഞ ചെറുകിട വനവിഭവങ്ങൾ ശേഖരിച്ചാണ് ഉപജീവനം. സ്ഥിരമായി ഒരിടത്തും തങ്ങാറില്ല. പുഴയോരത്ത് പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയാണ് അന്തിയുറക്കം. ഇടതുകാൽ മുട്ടിന് താഴെ എങ്ങനെയോ ഉണ്ടായ മുറിവ് പഴുത്ത് ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. വിവരം അറിഞ്ഞ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ രാകേഷ്, BFOമാരായ MV Pradeep, P Ravi, വാച്ചർമാരായ രാമൻ, ഉണ്ണികൃഷ്ണൻ എന്നിവരെ സ്ഥലത്തേക്ക് അയച്ചു. കാൽ നീര് വന്ന് നടക്കാൻ പറ്റാത്ത നിലയിലാണ് സംഘം രാജനെ കണ്ടത്. സ്ട്രക്ചറിൽ 1 കിലോമീറ്റർ ദൂരം ചുമന്ന് കാട്ടുപാതയിലും അവിടെ നിന്ന് വനംവകുപ്പിന്റെ ജീപ്പിലും ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു.
ബൈക്ക് തടഞ്ഞു നിർത്തി കളക്ഷൻ ഏജന്റിനെ അപായപ്പെടുത്താനും പണം തട്ടിപ്പറിക്കാനും ശ്രമിച്ചെന്ന പരാതിയിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. തളിപ്പറമ്പ് പരിയാരം സീപ്പോയിൽ സജീവനെയാണ് അറസ്റ്റ് ചെയ്തത്.
വള്ളുവമ്പ്രം ഫർണിച്ചർ കടയിലെ കളക്ഷൻ ഏജന്റായ വള്ളുവമ്പ്രം അഷ്റഫിന്റെ പരാതിയിലാണ് കേസ്. കഴിഞ്ഞ ശനി രാവിലെ ജസീല ജംഗ്ഷനിലാണ് സംഭവം. ബൈക്കിലെത്തിയ പ്രതിയും മറ്റൊരാളും അഷ്റഫിനെ തടഞ്ഞു നിർത്തുകയും പണം തട്ടിപ്പറിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. നാട്ടുകാർ ഇടപെടുകയും വിവരം പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. കൂട്ടുപ്രതി ഓടിക്കളഞ്ഞു. കൊട്ടേഷൻ സംഘമാണോ എന്ന് പോലീസ് അന്വേഷിക്കുന്നു. CI Sunil പുളിക്കലിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരായ മുഖ്യമന്ത്രിയുടെ പരാമർശം ദൗർഭാഗ്യകരമാണെന്നും സമൂഹം ഉൾക്കൊള്ളാത്ത ഒന്നാണെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. ഗവൺമെന്റിന് പറ്റാത്തത് പാണക്കാട്ടെ തങ്ങൾ ചെയ്യുന്നതിലുള്ള അസൂയയാണ് മുഖ്യമന്ത്രിക്കെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
BJPയുടെ നമുക്ക് മനസ്സിലാക്കാം. മുനമ്പം പ്രശ്നം രാഷ്ട്രീയവൽക്കരിച്ച് വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ നോക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഏതാണ്ട് അതേ റോള് തന്നെയല്ലേ ഇടതുപക്ഷം കൊടുക്കുന്നത്? ആ പ്രശ്നം തീർക്കാതെ അതേ റോള് തന്നെയാണ് അവർ കൊടുക്കുന്നത്. അപ്പോ പാണക്കാട് തങ്ങന്മാരുടെ മഹത്വം ഇവർക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. പാണക്കാട് തങ്ങന്മാർ എവിടെ നിൽക്കുന്നു? ഒരു സാമുദായിക ചേരിതിരിവ് വരുമ്പോ ശിഹാബ് തങ്ങൾ എന്ത് റോളെടുത്തോ അത് തന്നെയാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൊടുക്കുന്നത്. അദ്ദേഹം സ്വന്തം നിലയിൽ തന്നെ കേരളത്തിലെ സമാധാനത്തിന് വേണ്ടി സൗഹൃദ യാത്ര കേരളം ഒട്ടാകെ നടത്തിയ ആളാണ്.
മുനമ്പം വിഷയത്തിലടക്കം മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുവാൻ സാദിഖലി തങ്ങളുടെ ഇടപെടൽ ജനങ്ങൾ കാണുന്നുണ്ട്. ജനങ്ങളുടെ ഹൃദയത്തിലാണ് പാണക്കാട് തങ്ങൾമാരുടെ സ്ഥാനമെന്നും ഗവൺമെന്റിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. രാഷ്ട്രീയ പ്രക്ഷുബ്ധതയുടെ കാലത്ത് ശിഹാബ് തങ്ങൾ എടുത്ത അതേ നിലപാട് തന്നെയാണ് സാദിഖലി തങ്ങളും സ്വീകരിക്കുന്നത്. മുനമ്പം വിഷയം കത്താതിരിക്കുവാൻ ഉടൻ മതസംഘടനകളുടെ യോഗം വിളിച്ചു ചേർക്കുകയും മതമേലധ്യക്ഷന്മാരുമായി വേണ്ട സന്ദർഭത്തിൽ സംസാരിക്കാനിരിക്കുകയുമാണ്. എന്നാൽ പ്രശ്നം അവസാനിക്കരുതെന്ന BJPയുടെ നയം തന്നെയാണ് CPM-നുമുള്ളത്. രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുവാൻ ഏതറ്റം വരെയും പോകാമെന്ന CPM നിലപാടിന്റെ ഭാഗമാണിത്. ഗതികേടിനറ്റമാണ് മുഖ്യമന്ത്രിയുടെ പരാമർശമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തോടെ UDF ആണ് വിജയിക്കാൻ പോകുന്നതെന്ന പ്രതീതി മണ്ഡലത്തിലുണ്ടായിട്ടുണ്ട്. ഇത് മതേതര വിശ്വാസികളുടെ വോട്ട് UDFന് അനുകൂലമായി ഏകീകരിക്കും എന്ന ഭയത്തിലാണ് ഇത്തരം പ്രസ്താവനകൾ. സന്ദീപ് വാര്യർ BJP വിട്ട് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുന്നതിനെ CPM സ്വാഗതം ചെയ്യുകയാണ് വേണ്ടതെന്നും എന്നാൽ ഇടതുപക്ഷത്താണ് കൂട്ടക്കരച്ചിലുയരുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
വിട്ടത് BJP എന്നാണെങ്കിലും പോയത് കോൺഗ്രസിലേക്ക് ആയതുകൊണ്ട് ഇല്ലാത്ത ദോഷമില്ല. 2 ദിവസം മുമ്പ് ക്രിസ്റ്റൽ ക്ലിയർ ആണ് എന്ന് പറഞ്ഞുകൊടുത്താണ് ഇപ്പോ അദ്ദേഹത്തിന് ഇല്ലാത്ത തകരാറില്ല. പിന്നെ ഒരു തകരാറ് പാണക്കാട് പോയതിനാണ്. അതിന് പാണക്കാട് സന്ദീപ് വാര്യർ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അതിന് തങ്ങൾക്ക് വരെ കുറ്റം. തങ്ങന്മാരൊന്നും ഒരു പൊസിഷനിലും വരുന്നവരല്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെയോ മുഖ്യമന്ത്രിയുടെയോ ആരുടെയും ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് തങ്ങൾക്കൊണ്ട് ആവശ്യമില്ല. അവര് ഈ നാട്ടിൽ ചെയ്യുന്ന സേവനം എല്ലാവർക്കും അറിയാം.
ദിവസങ്ങൾക്ക് മുൻപ് സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്നായിരുന്നു CPM നേതാക്കളുടെ പക്ഷം. എന്നാൽ ഇന്ന് അദ്ദേഹത്തിനില്ലാത്ത കുറ്റങ്ങളില്ല. സന്ദീപ് വാര്യർ പാണക്കാട് വന്നത് നല്ല സന്ദേശമാണ് നൽകുകയെന്നും അതിന് പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാകുമെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
ചരിത്രപ്രസിദ്ധമായ നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ പാട്ടടിയന്തിരത്തിന്റെ ഉൽപ്പത്തിയിലേക്കും ഐതിഹ്യത്തിലേക്കും മിഴി തുറക്കുന്ന നിലമ്പൂർ പാട്ടടിയന്തിരം ചിരന്തന സ്മൃതി എന്ന ഡോക്യുമെന്ററിയുടെ സമർപ്പണം നടന്നു. നിലമ്പൂർ സ്വദേശിയായ TP വിവേകും രമേശ് കൃഷ്ണനുമാണ് ആപ്തഭാരതി ഫൗണ്ടേഷനു വേണ്ടി ഡോക്യുമെന്ററി നിർമ്മിച്ചിട്ടുള്ളത്. ഡോക്യുമെന്ററിയുടെ പ്രദർശനവും നടന്നു.
നിലമ്പൂർ പാട്ട് എന്നറിയപ്പെടുന്ന പാട്ടടിയന്തരത്തിന്റെ ഉൽപ്പത്തിയും ഐതിഹ്യവും സവിശേഷതകളും ആചാരാനുഷ്ഠാനങ്ങളും തേടിയുള്ള ഒരു യാത്രയാണ് ഈ ഡോക്യുമെന്ററി. സനു സത്യനാണ് സംവിധായകൻ. നിലമ്പൂർ കോവിലകത്തെ ഉമാദേവി തമ്പാട്ടിയും വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം തന്ത്രി കിഴക്കുംപാട്ടില്ലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്നിവർ ചേർന്നാണ് ഇതിന്റെ സമർപ്പണം നിർവഹിച്ചത്. കോവിലകം അംഗവും ഗായകനും നടനുമായ കൃഷ്ണചന്ദ്രൻ ഉൾപ്പെടെയുള്ള കോവിലകം അംഗങ്ങളും പങ്കെടുത്തു.
വേട്ടക്കാരൻ്റെ അമ്പലത്തിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്കൊക്കെ എൻ്റെ കുട്ടിക്കാലാണ് ഓർമ്മ വരുന്നത്. കാരണം ഇതിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കൽ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളമൊക്കെ വലിയൊരു 70കള്, 1969 മുതൽ 75 വരെയാണ് ഞാൻ നിലമ്പൂരുണ്ടായിരുന്നത്, മാനവേദൻ സ്കൂളിൽ പഠിക്കലും എല്ലാം കൂടി. അപ്പോൾ ഈ അമ്പലത്തിന്റെ മുമ്പിൽ വെച്ച് നടക്കുന്ന ഒരു ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം. വിവേകിന്റെ ഒരു ക്ഷണപ്രകാരമാണ് ഞാൻ വന്നത്. സനു സത്യനാണിത് സംവിധാനം ചെയ്തിട്ടുള്ളത്. പാട്ടടിയന്തരത്തിനെ പറ്റിയിട്ടുള്ള ചിരന്തന സ്മൃതി അല്ലേ? ചിരന്തന സ്മൃതി എന്നുള്ള ഈ പാട്ടടിയന്തരത്തിന്റെ ഈ ആചാരങ്ങളും ഐതിഹ്യവും അനുഷ്ഠാനങ്ങളും എല്ലാം ചേർന്നിട്ടുള്ളതാണ് അല്ലേ?
ഐതിഹ്യവും അനുഷ്ഠാനങ്ങളും. അതെ അതെ.
അങ്ങനെയാണ്. അപ്പൊ അതെ, ഉൽപ്പത്തിയും എല്ലാം.
ഉൽപ്പത്തി.
അപ്പൊ അതിനുള്ള ആ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള ഒരു സന്തോഷം ആണ് എനിക്ക് പറയാനുള്ളത്. ഇതെല്ലാവരും കണ്ട് വളരെയധികം പ്രശസ്തി നേടട്ടെ ഈ ഒരു ഡോക്യുമെന്ററി എന്നുള്ളതാണ് എൻ്റെ ഒരു ആശംസ.
തുടർന്ന് ക്ഷണിക്കപ്പെട്ട സദസ്സിനായി കോവിലകത്തുമുറി യുണൈറ്റഡ് ക്ലബിൽ വെച്ച് ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. സ്വന്തം നാടിന്റെ പാട്ടടിയന്തരത്തിന്റെ സമഗ്ര ചിത്രം തയ്യാറാക്കാനായതിൽ അഭിമാനിക്കുന്നതായി നിർമ്മാതാവും സംഗീതജ്ഞനുമായ TP Vivek പറഞ്ഞു. ഒരു വർഷത്തിലേറെ നീണ്ട പരിശ്രമത്തിന് കോവിലകം പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ സഹകരണം വലിയ അനുഗ്രഹമായെന്ന് സംവിധായകൻ സനു സത്യനും പറഞ്ഞു. നഗരസഭാ കൗൺസിലർ MK Vijayanarayanan, MK Balakrishnan തുടങ്ങിയവരും സംബന്ധിച്ചു. അനീഷ് സ്വാതി ചിത്രസംയോജനം നിർവഹിച്ച ഈ ഡോക്യു ചിത്രത്തിന്റെ ഛായാഗ്രഹണം സാജൻ ചന്ദ്രബാലനും ജിതേഷ് ദാമോദറുമാണ്. സനു സ്വരലയ പശ്ചാത്തല സംഗീതം നൽകി. ആലാപനം ഹരീഷ് കുറുപ്പും TP വിവേകും ചേർന്ന് നിർവഹിച്ചു. എറണാകുളം ചാവറ കൾച്ചറൽ സെന്ററിൽ ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഔദ്യോഗികമായി ചിത്രത്തിന്റെ പ്രകാശനവും യൂട്യൂബ് റിലീസും നിർവഹിക്കും. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ഡോക്യു ചിത്രം ആപ്തഭാരതിയുടെ യൂട്യൂബ് ചാനലിലും ഉടൻ ലഭ്യമാകുമെന്നും നിർമ്മാതാക്കൾ അറിയിച്ചു.
നിലമ്പൂർ സൗത്ത് വനം ഡിവിഷൻ പരിധിയിൽ വരുന്ന കരുളായി റേഞ്ചിലെ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ ബഫർ സോണിൽ പരിസ്ഥിതി പുനഃസ്ഥാപനം പരിപാടിയുടെ ഭാഗമായി മലപ്പുറം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷനിൽ നിലമ്പൂർ സോഷ്യൽ ഫോറസ്ട്രി റേഞ്ചിന് കീഴിൽ നിലമ്പൂർ നഴ്സറിയിൽ തയ്യാറാക്കിയ 348 മൂട്ടിൽപ്പഴം അഥവാ മുട്ടിപ്പുളി എന്ന വർഗത്തിൽപ്പെട്ട പാകമായ തൈകൾ വച്ചുപിടിപ്പിച്ചു.
ബക്വേറിയ ക്വാട്ടലൻസിസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ തൈകൾ പശ്ചിമഘട്ടത്തിലെ നിത്യഹരിത വനങ്ങളിലും പുഴയുടെയും അരുവികളുടെയും തീരത്തുള്ള വനങ്ങളിലും ഇലപൊഴിയും നനവാർന്ന അർദ്ധനിത്യഹരിത വനങ്ങളിലും കാണപ്പെടുന്നു. കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ ബഫർ സോണിൽ കരിമ്പുഴ തീരത്തോട് ചേർന്ന് വരുന്ന നിത്യഹരിത വനങ്ങളിലും നനവാർന്ന അർദ്ധ നിത്യഹരിത വനങ്ങളിലും ഇലപൊഴിയും വനങ്ങളിലുമായി 16.11.2024, 17.11.2024 തീയതികളിൽ പരിസ്ഥിതി പുനഃസ്ഥാപനത്തിന്റെ ഭാഗമായി വനം വകുപ്പ് ജീവനക്കാരും വാച്ചർമാരും Nilambur wild wheels adventure club അംഗങ്ങളുടെ സഹകരണത്തോടെയാണ് ഈ മേഖലയിൽ 348 തൈകൾ നട്ടുപിടിപ്പിച്ചത്. പശ്ചിമഘട്ട മലനിരയിലെ നിത്യഹരിത വനങ്ങളിൽ മാത്രം കാണപ്പെടുന്ന മുട്ടിൽപ്പഴം അഥവാ മുട്ടിപ്പുളി എന്ന പ്രാദേശിക നാമത്തിൽ അറിയപ്പെടുന്ന ഈ മരത്തിന്റെ ശാസ്ത്രനാമം ബക്വേറിസ് കോട്ടലൻസിസ് എന്നാണ്. ഈ മരത്തിന്റെ ഫലം ചെറിയ പുളിപ്പ് കലർന്ന മധുരമുള്ളതാണ്. ഇത് ഔഷധ ഗുണമുള്ളതും ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നവുമാണ്. ഈ മരം ഫെബ്രുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ പൂത്തു നിൽക്കുകയും ഈ സമയത്ത് ഇതിന്റെ തടികളിൽ മുഴുവനായും പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നതും അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ഈ മരത്തിൽ ഫലം കായ്ച്ചു നിൽക്കുന്നു. ഇതിന്റെ പഴങ്ങൾ, വിത്തുകൾ, പൂമൊട്ടുകൾ എന്നിവ ആന, കരിങ്കുരങ്ങ്, സിംഹവാലൻ കുരങ്ങ്, കരടി, മാൻ, ആമ, വിവിധയിനം പക്ഷികൾ തുടങ്ങിയ വന്യജീവികൾ കഴിച്ചു വരുന്നു. കൂടാതെ ആദിവാസി സമൂഹത്തിൽപ്പെട്ട ചോലനായ്ക്കർ, കാട്ടുനായ്ക്കർ, പണിയർ, കാണി, മുതുവാൻ, കാടർ, മലമ്പണ്ടാറങ്ങൾ എന്നിവരും ഈ ഫലം കഴിച്ചു വരുന്നു. വനം വകുപ്പ് നടപ്പിലാക്കി വരുന്ന പരിസ്ഥിതി പുനഃസ്ഥാപനം പദ്ധതി പ്രകാരം സ്വാഭാവികതയും ജൈവ വൈവിധ്യവും നഷ്ടപ്പെട്ട ശുഷ്കിച്ച വനപ്രദേശങ്ങളിൽ പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾ ശ്രീധ സമൂഹത്തിന്റെയും പ്രകൃതി സ്നേഹികളുടെയും പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കരിമ്പുഴ വന്യജീവി സങ്കേതത്തോട് ചേർന്ന സ്വാഭാവിക വനഭാഗങ്ങളിൽ അതിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ ഫലവൃക്ഷ തൈകൾ വച്ചുപിടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് മുട്ടിൽപ്പഴം അഥവാ മുട്ടിപ്പുളി എന്ന ഇനത്തിൽപ്പെട്ട 348 തൈകൾ ഈ ദിവസങ്ങളിലായി വെച്ചുപിടിപ്പിച്ചത്. ഇതിന്റെ ഫലമായി നഷ്ടപ്പെട്ട ജൈവ വൈവിധ്യവും സ്വാഭാവികതയും പുനഃസ്ഥാപിക്കുന്നതിനും വന്യജീവികൾക്ക് അവയുടെ ആവാസ വ്യവസ്ഥയിൽ തന്നെ അനുയോജ്യമായ ഭക്ഷണം ഉറപ്പുവരുത്തുന്നതിനും ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിച്ചു. ഇതുമൂലം വന്യജീവികൾക്ക് വനത്തിനകത്ത് ഭക്ഷണ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനും വിദേശ ഇനം കളകളുടെ വളർച്ച ഒരു പരിധിവരെ തടയുന്നതിനും ഇതുവഴി മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനും ഈ പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾ സഹായിക്കുന്നുണ്ട്. പ്രവർത്തനങ്ങൾക്ക് Range Forest Officer Mujeeb Rahman PK, Beat Forest Officer Salman Haris T, BFO Rameshan KR, BFO Nishanth C, forest വാച്ചർമാർ എന്നിവർ നേതൃത്വം നൽകി.
വനിതാ ശിശു വികസന വകുപ്പ് ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന് കീഴിൽ സംഘടിപ്പിക്കുന്ന ബാലാവകാശ വാരാഘോഷത്തോടനുബന്ധിച്ച് ലോഗിൻ എന്ന പേരിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. പ്രത്യേക ശ്രദ്ധയും സംരക്ഷണവും ആവശ്യമുള്ള വിഭാഗക്കാർക്ക് ഏതൊക്കെ രീതിയിൽ സംരക്ഷണം നൽകുന്നുവെന്നും അതിന്റെ പ്രവർത്തനം രീതിയും നേരിട്ട് മനസ്സിലാക്കുന്നതിനാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
Child Welfare Committee, Juvenile Justice Board, ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ്, ചിൽഡ്രൻസ് ഹോം, ബാലസംരക്ഷണ സ്ഥാപനങ്ങൾ, റെസ്ക്യൂ ഹോം, മഹിളാ മന്ദിരം, പ്രതീക്ഷാ ഭവൻ, വൃദ്ധസദനം തുടങ്ങി വിവിധ സ്ഥാപനങ്ങളിലെയും വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥരെ നേരിട്ട് കണ്ട് സംവദിക്കുന്നതിന് ശില്പശാലയിൽ അവസരമൊരുക്കി. ഗെയിമിംഗ് ആക്ടിവിറ്റികൾ, ട്രഷർ ഹണ്ട്, കൾച്ചറൽ പ്രോഗ്രാം തുടങ്ങി വ്യത്യസ്തമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. അധ്യാപകർ, കോളേജ് വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ, പ്രൊഫഷണലുകൾ, സാമൂഹ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ജില്ലാ child protection officer Shajida Attassery, child welfare committee അംഗം ഹേമലത C, legal cum probationer officer Advocate Fawas P, protection officer Muhammad Salih AK, ORC project assistant Shamsuddin K എന്നിവർ സംസാരിച്ചു. Social worker Surag P, data analyst Sandhya R, case worker Sainulabid, rescue officer Athira PM, ORC psychologist Fathima Farsana, counsellor Muhsin എന്നിവർ നേതൃത്വം നൽകി.
ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി ജ്വാല ക്ലബ്ബ്. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോന ദേവാലയത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കോലം കത്തിക്കുകയും ഫ്ലാഷ് മോബ് നടത്തുകയും ചുവരിൽ കയ്യൊപ്പ് അടയാളപ്പെടുത്തുകയും ചെയ്തു.
ഫാദർ അനീഷ് പുരക്കൽ കയ്യൊപ്പ് അടയാളപ്പെടുത്തി ഉദ്ഘാടനം ചെയ്തു. ജ്വാല ക്ലബ്ബ് കൺവീനർ ലാലിച്ചൻ എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയും ജ്വാല ക്ലബ്ബ് പ്രതിനിധികൾ, മിഷൻ ലീഗ്, കെസിവൈഎം അംഗങ്ങൾ, മതബോധന അധ്യാപകർ, ഇടവക ജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. ലഹരി വിൽപ്പനയും ഉപയോഗവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ലഹരിക്കെതിരെ ബോധവൽക്കരണം സംഘടിപ്പിച്ചത്.
ശിശുദിന വാരാഘോഷത്തിന്റെ ഭാഗമായി ജില്ലയിൽ ഫോസ്റ്റർ കെയർ പദ്ധതിയുടെ ഭാഗമായി കുട്ടികളെ ഏറ്റെടുത്ത കുടുംബങ്ങളുടെ സംഗമം സംഘടിപ്പിച്ചു. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
പദ്ധതിയുടെ ഭാഗമായ 33 കുടുംബങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഫോസ്റ്റർ കെയറിൽ ഉൾപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം ലൈഫ് സ്കിൽ പരിശീലനവും സംഘടിപ്പിച്ചു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെയും ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഫോസ്റ്റർ കെയർ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ബാലനീതി നിയമപ്രകാരം താൽക്കാലികമായി കുട്ടികളെ പോറ്റി വളർത്തുന്ന പദ്ധതിയാണ് ഫോസ്റ്റർ കെയർ. ജില്ലാ Child Welfare Committee Chairman Advocate A Suresh ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് രാജേഷ് കുമാർ, സി ഹേമലത, ശ്രീജ പുളിക്കൽ, അഡ്വക്കേറ്റ് പി ജാബിർ, ജില്ലാ child protection officer Shajida Attassery, Government Children Home Superintendent Sainaba, protection officer Muhammad Fasal Pullatt, psychologist Fathima Farsana, rescue officer Athira PM, outreach worker Shaheeda PK എന്നിവർ സംസാരിച്ചു.
ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ 2011 age category inter academy football ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ 1-നെതിരെ 3 ഗോളുകൾക്ക് ഉണ്ണിയാൽ സ്പോർട്സ് അക്കാദമി കോട്ടപ്പടി സ്പോർട്സ് അക്കാദമിയെ തോൽപ്പിച്ചു. പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് ഉണ്ണിയാൽ സ്പോർട്സ് അക്കാദമി വിജയം നേടിയത്.
ഇന്ത്യൻ യൂണിവേഴ്സിറ്റി മുൻ ക്യാപ്റ്റനും മുൻ KSEB താരവുമായ മങ്കട സുരേന്ദ്രൻ വിജയികൾക്കുള്ള ട്രോഫി വിതരണം ചെയ്തു. Runner up trophy Malappuram sports council executive അംഗം സി സുരേഷിൽ നിന്നും കോട്ടപ്പടി അക്കാദമി ഏറ്റുവാങ്ങി. ബെസ്റ്റ് പ്ലെയറായി ഗോൾ കീപ്പറായ മുഹമ്മദ് ആഷിലിന് sports council secretary Arjun VR memento നൽകി.
കേരള ഓർത്തോപീഡിക്സ് അസോസിയേഷൻ സംസ്ഥാന ട്രഷററായി ഡോക്ടർ റിയാസ് അലി ആര്യാടനെ തെരഞ്ഞെടുത്തു. ജനുവരിയിൽ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന കേരള ഓർത്തോപീഡിക്സ് അസോസിയേഷന്റെ സ്റ്റേറ്റ് കോൺഫറൻസിൽ സ്ഥാനം ഏറ്റെടുക്കും. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.